നല്ല മൊരിഞ്ഞ പൂരിയും പൊറോട്ടയും നെയ്പ്പത്തലും അതിനൊപ്പം ആവി പറക്കുന്ന കിടിലൻ ചിക്കൻ കറിയും ബീഫ് കറിയും. ആഹാ, കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറും. എന്നാലിനി കേട്ട് കൊതിച്ചിരിക്കേണ്ട, നേരെ വിട്ടോ ധർമ്മടത്തെ ആർആർഎ അനൂസ് ചായക്കടയിലേക്ക്. വിശന്നു വലഞ്ഞെത്തുന്നവർക്ക് വയറും മനസ്സും നിറച്ച് ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കാം. ഒരിക്കലെങ്കിലും ഇവിടുത്തെ രുചി അറിഞ്ഞവർ അത് മറക്കാനിടയില്ല. ധർമ്മടം സ്വദേശിയായ കുന്നുമ്മൽ രമേശനും ബന്ധുക്കളുമാണ് ഹോട്ടലിന്റെ നടത്തിപ്പുകാർ. ആദ്യം വെറും തട്ടുകടയായി ആരംഭിച്ച അനൂസ് ഹോട്ടലായി രൂപാന്തരം പ്രാപിച്ചത് അടുത്തിടെയാണ്. ഈ വളർച്ചയ്ക്കുള്ള കാരണമാകട്ടെ രുചികരമായ ഭക്ഷണം വച്ചു വിളമ്പുന്നത് തന്നെയാണ്. മലയാളി എത്ര കഴിച്ചാലും മടുക്കാത്ത നാടൻ രുചികൾ കൊണ്ട് സമ്പന്നമാണ് ഈ ഹോട്ടൽ.
ഇപ്പം തുടങ്ങിയവരെ നമ്മൾ സ്ഥിരം ഇവിടെ തന്നെ കഴിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല.
ആ, എന്തൊക്കെയാണ് നിങ്ങൾ വാങ്ങൽ ഇവിടുന്ന്?
നമ്മളിവിടുന്ന് വൈകിട്ടാകുമ്പം പഴംപൊരി, ബോണ്ട, അപ്പം ചായ, പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മീൻകറി, മത്തിക്കറി, ഉച്ചക്ക് ലഞ്ച് പാർസൽ,
ആ ആ ആ ഇത് ഇതൊക്കെ അത്യാവശ്യം കഴിക്കും.
അങ്ങനെ എല്ലാം ഇവിടെ തന്നെ.
അപ്പോൾ നമ്മൾ പിന്നെ ധർമ്മടം വരുമ്പോൾ ഇങ്ങോട്ടെല്ലാം വരുമ്പോൾ നമ്മൾ നല്ല നാടൻ ഭക്ഷണമാണ് കിട്ടല്. അതുപോലെ തന്നെ ഇവിടുത്തെ പച്ചടി നല്ല മീൻകറിയാണെങ്കിൽ മീൻകറി, നല്ല മത്തി പൊരിച്ച്, അതേപോലെ തന്നെ നല്ല നല്ല ഭക്ഷണമാണ് ഇവിടുത്തെ. നല്ല ടേസ്റ്റാണ് നല്ല ഭക്ഷണം. അതേപോലത്തെ വൈകുന്നേരത്തെ ചായയും കടിയെല്ലാം നമ്മളിവിടെ കഴിക്കലുണ്ട്.
ആ.
നല്ല ചായയും കടിയെല്ലാമാണ്, നല്ല അടിപൊളിയാണ്.
നാടൻ രുചി ആളുകളിലേക്ക് എത്തിക്കുന്നതിനായി പരീക്ഷണാർത്ഥമാണ് ഹോട്ടൽ ഉടമ ഊൺ നൽകി തുടങ്ങിയത്. കീശകാലിയാകാതെ നാടൻ ഭക്ഷണം തീന്മേശയിലെത്താൻ തുടങ്ങിയതോടെ നാട്ടുകാരെല്ലാം അനൂസിന്റെ ഫാനായി. ചോറും തേങ്ങയരച്ച മീൻകറിയും സാമ്പാറും പച്ചടിയും തൊടുകറിയും ഇവയ്ക്കെല്ലാം പുറമെ അച്ചാറും പപ്പടവുമെല്ലാം വെറും അൻപത് രൂപയ്ക്ക് ലഭിക്കും. അതിനൊപ്പം അയല, മത്തി, ചെറുമീൻ എന്നിവ വറുത്തത് വേണമെങ്കിൽ വെറും മുപ്പത് രൂപ മാത്രമാണ് അധികം നൽകേണ്ടത്. വിലക്കുറവിൽ നാടൻ ഭക്ഷണം ലഭിക്കാൻ തുടങ്ങിയതോടെ ഈ ഹോട്ടൽ ഭക്ഷണപ്രിയരുടെ ഇഷ്ടയിടമായി. തലശ്ശേരിക്കാരുടെ തനത് രുചിയിലാണ് ഭക്ഷണം പാകം ചെയ്ത് നൽകുന്നത്. ഉച്ചയൂൺ മാത്രമല്ല, വൈകുന്നേരമാകുമ്പോഴേക്കും തലശ്ശേരി സ്പെഷ്യലായ കോഴിക്കാൽ, കിഴങ്ങുപൊരി, പരിപ്പുവട, ബോണ്ട, സുഗിയൻ, പക്കവട എന്നീ പലഹാരങ്ങളും ഹോട്ടലിലെ ചില്ലറമാരയിൽ നിറയും. അത് കഴിക്കാനെത്തുന്ന ഭക്ഷണപ്രിയർക്ക് കയ്യും കണക്കുമില്ല. അത്രയേറെയുണ്ട് ആർ ആർ എയിലെ ഈ ഭക്ഷണപ്പെരുമ. E T V Bharat, Kannur.